നിവിൻ ചേട്ടൻ എന്നോട് വർഷങ്ങൾക്ക് ശേഷം ചെയ്യുന്ന ദിവസം എന്നോട് പറഞ്ഞു, ഇങ്ങനെ എത്ര മണിക്കാണ് ഇവിടെ ഷൂട്ടെന്ന്. അപ്പോ ഞാൻ പറഞ്ഞു, ഇവിടെ 6 മണിക്കൊക്കെ ഫസ്റ്റ് ഷോട്ട് വെക്കും. 6 മണിക്ക്? ആ 6 മണിക്ക് എൻ്റെ പട്ടി വരും എന്ന് പറഞ്ഞിട്ട് ഞാനൊരു 10 മണിയൊക്കെ വരും. ഞാൻ നോക്കുമ്പോൾ 6:10 അവിടെ വന്നിട്ട് റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. ദിവസം ഇറങ്ങിയ ഞാൻ ആസിഫുമായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ഒരുമിച്ച് മോളുടെ ബർത്ത്ഡേക്ക് ഒരുമിച്ചുണ്ടായിരുന്നപ്പോൾ ആസിഫ് എന്നോട് സർക്കീട്ട് ഭയങ്കര നല്ല സിനിമയാണെന്ന് അഭിപ്രായം വന്നു. ഓക്കെ, ഇവിടുത്തെ റിവ്യൂവേഴ്സ് എല്ലാവരും തന്നെ നല്ല അഭിപ്രായം പറഞ്ഞു. എന്തുകൊണ്ട് തിയേറ്ററിൽ ആള് വന്നില്ല? എന്താണ് നല്ല സിനിമ വന്നു, നല്ല സിനിമയാണെന്ന് അഭിപ്രായം വന്നു. അപ്പോൾ പുള്ളിക്ക് അതിൽ വിഷമം ഉണ്ടായിരുന്നു. അപ്പം പുള്ളി എന്നോട് പറയുന്നത്, എടാ ആള് വരുന്നില്ല. അത് ഒരു ഗ്രാമം മൊത്തം കത്തിച്ച ആളാ. മമ്മൂക്കിനെ കൊണ്ട് രാത്രി പാതിരാത്രിയൊക്കെ പോയിട്ട് രാത്രി 7 മനുഷ്യൻ പാവം.
സിനിമയിലെ വയലൻസ് പ്രേക്ഷകരെ സ്വാധീനിക്കാറുണ്ടെന്ന് വിശ്വാസം വരുന്നുണ്ട്. അപ്പം അതിനോട്
ആ സീസണൊക്കെ കഴിഞ്ഞ് ആ ചോദ്യമൊക്കെ ഔട്ടായി പോയി മോളെ. അത് എവിടെയാ?
ഈ സിനിമയിൽ നമ്മൾ അത്തരത്തിൽ വയലൻസ് കാണിക്കുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പം
ഇത് മോളെ, ഇതൊക്കെ സെൻസർ ചെയ്ത് ഇവിടെ ഒരു സെൻസർ ബോർഡൊക്കെ ഉണ്ട്. ഇതൊക്കെ സെൻസർ ചെയ്തിട്ട് 16+ എന്നൊക്കെ അല്ലേ, U bar A ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ വരുന്നത് സിനിമയിൽ. അത് ആൾക്കാർ ഇൻഫ്ലുവൻസ്, അതിനുള്ള ഉത്തരമൊക്കെ കുറേ പേര് ഇതിനായിട്ട് ഓടി ഓടിയ ഉത്തരങ്ങളല്ലേ. അതിനെ എടുത്ത് ഇനി വീണ്ടും പറയണോ?
ധ്യാൻ ചേട്ടന്റെ ഇതിൽ എന്തുവാ അഭിപ്രായം?
എന്താ
അങ്ങനെ സ്വാധീനിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
സ്വാധീനിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോന്നോ? ചിലപ്പോ സ്വാധീനിക്കാം. നിന്നെ സ്വാധീനിച്ചിട്ടുണ്ടോ? ഇല്ല. നിന്നെ സ്വാധീനിച്ചിട്ടുണ്ടോ? ഇല്ല. നിന്നെ ഇവിടെ ഉള്ള പത്ര ആൾക്കാരെടുത്ത് സ്വാധീനിച്ചിട്ടുണ്ടോ നിന്നെ? ആ ഉത്തരം കിട്ടിയില്ലേ? ഇത്രയും പേരെ സ്വാധീനിച്ചിട്ടില്ല. അപ്പൊ പിന്നെ നിങ്ങളൊക്കെ സ്വാധീനിക്കില്ല. നിങ്ങളെ സ്വാധീനിച്ചോ? ഒരു ഗ്രാമം മൊത്തം കത്തിച്ച ആളാ. മമ്മൂക്കിനെ കൊണ്ട് രാത്രി പാതിരാത്രിയൊക്കെ പോയിട്ട് രാത്രി 7 മനുഷ്യൻ പാവം. നിന്നെ സ്വാധീനിച്ചിട്ടില്ലല്ലോ, എന്നെ സ്വാധീനിച്ചിട്ടില്ല. കഴിഞ്ഞു, നമുക്ക് കിട്ടിയ ഉത്തരം.
ഈ പ്രേക്ഷകത്തിന്റെ ആ ഒരു ഇതിലൊരു സിനിമ എന്ന നിലയിൽ അത് ഉഴപ്പാനുള്ള സാധ്യതയാണോ നന്നാവാനുള്ള സാധ്യതയാണോ?
രണ്ടുമുണ്ട്. ചിലപ്പോ നമുക്ക് ഉഴപ്പാം, പക്ഷെ ഇതൊക്കെ അൾട്ടിമേറ്റ്ലി ഇതിന്റെ ഡയറക്ടറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലപ്പോ നമ്മളിപ്പോ ഞാനും അജുവും അല്ലെങ്കിൽ സിജു ചേട്ടൻ അല്ലെങ്കിൽ നിവിൻ ചേട്ടനൊക്കെ ഉള്ളൊരു സെറ്റാണെങ്കിൽ ഉഴപ്പാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. മനസ്സിലായില്ലേ? ഹൈ ചാൻസസ് ഓഫ് ഉഴപ്പിന് സാധ്യതയുണ്ട്. കാരണം എല്ലാത്തിനകത്തും ഉഴപ്പ് ചിലപ്പോൾ നമുക്ക് കണ്ടെന്ന് വരാം. പക്ഷെ അവിടെ സംവിധായകനോട് നമുക്കൊരു ബഹുമാനവും ഒരു കടിഞ്ഞാൺ കൺട്രോൾ സംവിധായകൻ എന്തായാലും ഉണ്ടോ. അതെന്റെ ചേട്ടന്റെ സെറ്റിൽ പോയപ്പോഴും ഞാനുണ്ട്, ബേസിലുണ്ട്, അവിടെ നീരജുള്ള ദിവസമുണ്ട്. നമ്മൾ ഭീകര ഉഴപ്പാണ് ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ തന്നെ. പക്ഷെ അവിടെ ഒരാൾ വന്നിട്ട് വടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങ് അച്ചടക്കത്തോടെ അവിടെ പോയി ഇരിക്കും. ഇപ്പോൾ നിവിൻ ചേട്ടൻ എന്നോട് വർഷങ്ങൾക്ക് ശേഷം ചെയ്യുന്ന ദിവസം എന്നോട് പറഞ്ഞു, ഇങ്ങനെ എത്ര മണിക്കാണ് ഇവിടെ ഷൂട്ടെന്ന്. അപ്പോ ഞാൻ പറഞ്ഞു, ഇവിടെ 6 മണിക്കൊക്കെ ഫസ്റ്റ് ഷോട്ട് വെക്കും. 6 മണിക്ക്? ആ 6 മണിക്ക് എൻ്റെ പട്ടി വരും എന്ന് പറഞ്ഞിട്ട് ഞാനൊരു 10 മണിയൊക്കെ വരും. ഞാൻ നോക്കുമ്പോൾ 6:10 അവിടെ വന്നിട്ട് റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോ അവിടെ അതുപോലെ ഒരാളുണ്ടാവുമ്പോ കറക്റ്റ് അനുസരണയോടെ വരും. അപ്പോ ഇവിടെ വലിയ ഇതൊന്നും കളിച്ചിട്ട് കാര്യമില്ല.
ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ സിനിമകളുടെ വിജയപരാജയങ്ങൾ നമുക്ക് തോന്നുന്നത് ഈ സ്ക്രിപ്റ്റുകളിൽ ഒരു അവാർഡല്ല, സ്ക്രിപ്റ്റ് ഏറ്റവും നല്ല സ്ക്രിപ്റ്റുകൾ വന്ന് സംവിധായകൻ, ആക്ടർ, വേറെ എന്തെങ്കിലും സ്ക്രിപ്റ്റിന് ഒരു ബലമില്ലാതെ വന്നു കഴിഞ്ഞാൽ സിനിമയ്ക്ക് വലിയ പരാജയം സംഭവിക്കുന്നു.
ആ ആ. ഉം. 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 ഉം.
നിർമ്മാതാക്കളുടെ സംഘടനയും പൊതുവെ പറയുന്നുണ്ട്, തിയേറ്റർ ഉടമകളും പറഞ്ഞു.
ഉം.
ഈ സ്ക്രിപ്റ്റുകൾ സെലക്ട് ചെയ്ത്, ഇപ്പൊ ധ്യാൻ പറഞ്ഞ സുഹൃത്തുക്കളുടെ വലയത്തിലാണ് ഈ സിനിമ നമ്മൾ ചെയ്യാറുണ്ട്.
ഉം. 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 ഉം.
ഈ സ്ക്രിപ്റ്റുകൾ സെലക്ട് ചെയ്യുന്ന കാര്യത്തിൽ ധ്യാൻ പുറകോട്ട് പോകാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, സ്വയമായിട്ട് എനിക്ക് തോന്നുന്നതാണ്.
ഉം. ഉം. ഉം.
നിങ്ങളൊരു ബന്ധം വെച്ച് ഞാൻ ചോദിക്കുന്നതാണ്, സ്ക്രിപ്റ്റുകൾക്ക് ഒരു ബലമില്ലെങ്കിലും സിനിമയ്ക്ക് ഒരു പരാജയം വലുതായിട്ട് സംഭവിക്കാറുണ്ട്.
ഉം. അതെന്താ സംശയം എന്താ? അതല്ലേ ഫൗണ്ടേഷൻ. അതിൽ ഉത്തരം ഉണ്ടല്ലോ. നമ്മൾ അഭിനയിച്ച സിനിമകൾക്കൊന്നും അതില്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഒരുമിച്ച് അഭിനയിച്ചു.
അല്ല, ഞാൻ ചോദിക്കുന്ന
അതല്ല, അത് വളരെ കാര്യം സത്യസന്ധതല്ലേ.
ഇത്
ഇക്ക നമ്മൾ ഒരു സിനിമയിൽ അഭിനയിച്ചു, ഇക്ക എന്തിനാണ് നമ്മൾ ഒരുമിച്ച് സിനിമ?
ഓക്കെ,
നമ്മുടെ സൗഹൃദത്തിന്റെ പുറത്തല്ലേ. അവിടെ നമ്മൾ സ്ക്രിപ്റ്റ് ചോദിച്ചു, ആരെങ്കിലും ചോദിച്ചു, നിങ്ങൾ ചോദിച്ചു, ഞാൻ ചോദിച്ചു, സ്ക്രിപ്റ്റിന്റെ ബലത്തിനെ കുറിച്ച് അന്വേഷിച്ചോ?
ഇല്ല,
ഇല്ല. ബന്ധങ്ങളുടെ പുറത്തല്ലേ നമ്മൾ പോകുന്നത്. അപ്പോഴും ആ സിനിമയൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് വലിയ വലിയ ബാനറുകളാണല്ലേ, അവരൊക്കെ അവരുടെ ഒരു വിശ്വാസം ഉണ്ടാവുമല്ലോ, അവരും അറിയാവുന്ന ആൾക്കാരാണല്ലോ.
അതെ.
അപ്പൊ അവരുടെ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ. നമ്മളവരെ വിശ്വസിച്ച് പോകുന്നു. ചേച്ചി ഇത് കേട്ടു, അപ്പൊ എനിക്കൊരു 90% ഇത് ഓക്കെയാണ്. കാരണം ചേച്ചി പോലത്തെ ഒരു ബാനറിൽ ഇത്രയും സക്സസ് റേറ്റിലൊരു ബാനർ കേൾക്കുമ്പോൾ അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അവര് ഇതിന് കാശ് മുടക്കുള്ളൂ. അതുപോലെ നമ്മൾ ചെയ്ത സിനിമകളൊക്കെ തന്നെ അവർക്കൊക്കെ ആ സ്ക്രിപ്റ്റിന്റെ പുറത്ത് വിശ്വാസം ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ അവരെ വിശ്വസിച്ചിട്ടില്ലേ നമ്മൾ പോകുന്നത്. ഇത് പാളിപ്പോകുന്ന എവിടെയാ? എക്സിക്യൂട്ട് ചെയ്ത് വരുമ്പം പാളിപ്പോവാം അല്ലേ? പടം ഷൂട്ടിനിടയിൽ പാളിപ്പോവാം, അല്ലെങ്കിൽ വിചാരിച്ചതുപോലെ സ്ക്രിപ്റ്റ് അതുപോലെ വർക്കൗട്ട് ആയില്ലെങ്കിൽ പാളിപ്പോവാം, ഏത് ഘട്ടത്തിൽ വേണമെങ്കിൽ പാളിപ്പോവാം. പിന്നെ ചില സിനിമകൾ നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും യുനാനിമസ് ആയിട്ട് ഇഷ്ടപ്പെട്ടാലേ ഇന്ന് സൂപ്പർ ഹിറ്റിലോട്ടൊക്കെ ഒരു സിനിമ എത്തുന്നുള്ളൂ. യുനാനിമസ് ആയിട്ട് ഇഷ്ടപ്പെടണം. അപ്പൊ അത് വലിയ വലിയ എന്താ പറയണ്ട, വളരെ സബ്ജക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ് ഒരു സിനിമ ഇഷ്ടപ്പെടുക എന്നുള്ളത്. ഇപ്പൊ ഇന്നിപ്പോ ഈ വർഷം ഇറങ്ങിയ എത്ര സിനിമകളാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ, ഞാൻ ആസിഫുമായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ഒരുമിച്ച് മോളുടെ ബർത്ത്ഡേ ഒക്കെ ഒരുമിച്ചുണ്ടായിരുന്നപ്പോ ആസിഫിനോട് സർക്കീട്ട് ഭയങ്കര നല്ല സിനിമയാണെന്ന് അഭിപ്രായം വന്നു. ഓക്കെ, ഇവിടുത്തെ റിവ്യൂസ് എല്ലാവരും തന്നെ നല്ല അഭിപ്രായം പറഞ്ഞു. എന്തുകൊണ്ട് തിയേറ്ററിൽ ആള് വന്നില്ല? എന്താണ് നല്ല സിനിമ വന്നു, നല്ല സിനിമയാണെന്ന് അഭിപ്രായം വന്നു. അപ്പം പുള്ളിക്ക് അതിൽ വിഷമം ഉണ്ടായിരുന്നു. അപ്പം പുള്ളി എന്നോട് പറയുന്നത്, എടാ ആള് വരുന്നില്ല, അതെന്തുകൊണ്ടാണ്? നല്ല സിനിമയാണ്, ഇവിടുത്തെ റിവ്യൂസും ക്രിട്ടിക്സും ഒക്കെ അഭിപ്രായം പറഞ്ഞിട്ടും തിയേറ്ററിലോട്ട് നല്ലതാണെങ്കിൽ പോലും തിയേറ്ററിലോട്ട് ആളുകൾ വരുന്നത് ഇപ്പൊ കുറഞ്ഞു ഭയങ്കരമായിട്ട്. അത്രയും ചൂസ് ചെയ്യുക ആൾക്കാർ. സിനിമ നന്നായതുകൊണ്ട് കാര്യമില്ല, അതിൻ്റെ എല്ലാ ഘടകങ്ങളും മാർക്കറ്റിംഗ് തൊട്ട് ഇത്രയും ഫാക്ടേഴ്സ് ഒക്കെ നന്നായി വന്നാൽ മാത്രമേ ഒരു സിനിമ ഇതുള്ളൂ. പിന്നെ തിയേറ്റർ എക്സ്പീരിയൻസ് വേണ്ട സിനിമകൾ, തിയേറ്ററിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ തിയേറ്ററിൽ പോയിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള വകയുണ്ടെന്ന് കണ്ടാൽ മാത്രമേ ആൾക്കാർ ഇന്ന് തിയേറ്ററിലോട്ട് വരുന്നുള്ളൂ.